അത്താ എന്റെ പടച്ചോനെ. മുതലാളി മക്കളെ വാ വാ വാ, ഇങ്ങോട്ടോ.
അന്നൊന്ന് വിളിച്ചേ.
വേണ്ട വന്നല്ല. അണ്ണൻ ഇങ്ങനെ ഇരുന്നോളൂ, ഞാൻ ശ്രദ്ധിക്കുന്നു ഇവനെപ്പ. Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ചാനൽ നമ്മൾ ചെയ്യാത്ത കുറച്ച് വെറൈറ്റി വീഡിയോ ആണ്. അതായത് നമ്മൾ പുതിയൊരു പപ്പിക്കുട്ടനെ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഏതാണ് പപ്പി, എന്താണ് പപ്പി എന്ന് നിങ്ങൾക്ക് ഇന്ന് കാണാൻ പറ്റും. ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ചാനൽ ഒരു പപ്പി വ്ളോഗ് വരാൻ പോകുന്നത് അല്ല ഹംസു? ഇപ്പം നമ്മളുള്ള ഇരിട്ടി ഉളിക്കല്ലാട്ടതാ. ഇവിടെ ഒരു പപ്പി ബ്രോനെ കാണണം. ആ പപ്പി ബ്രോനെ കൂട്ടി നമുക്ക് മട്ടന്നൂർ പോയിട്ട് പപ്പിക്കുട്ടനെ കാണണം. ഏതാ പപ്പീന്ന് നിങ്ങൾക്ക് ടൈറ്റിലും തമ്പലയിലും കണ്ടപ്പോൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ട്. വിഷയ സാധനമാണ്. ഓരോ കോഴികളെ. അപ്പോൾ നമുക്ക് അധികം പപ്പികളെ എടുക്കാൻ താല്പര്യമുള്ള ഈ വീഡിയോ എന്തായാലും കാണുക. എന്തായാലൊക്കെ കാണിച്ചു തരാം. നമ്മൾ ചെയ്യാത്തൊരു കണ്ടന്റാണ്. ഒരു വിഷയ സാധനമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിന് എടുക്കാൻ നമ്മളെ സഹായിക്കുന്ന അണ്ണനെ നമ്മൾ ഒരു അരമണിക്കൂറായി കാത്തിരിക്കുകയാണ്. അണ്ണൻ ഉടനെ ഉടനെ എത്തിച്ചേരുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ നമ്മൾ 100% കാത്തിരിക്കുകയാണ്. അപ്പൊ അണ്ണൻ വന്നിട്ട് നമുക്ക് മട്ടന്നൂർ പോകണം. അവിടെ എന്താണ് ഈ ലൊക്കേഷനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. എൻ്റെ മോനെ, ആ ടെറർ അണ്ണനെ കണ്ടു. എന്താണ് പറയാനുള്ളേ? ഡോബർമാൻ കടിക്കൂലെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അത് കണ്ടപ്പോ തന്നെ അവൻ ഓടാൻ റെഡിയായി. കണ്ണനെ നേരിട്ട് പോയി കണ്ടോക്കാം. മറക്കാൻ പറ്റുമോ അണ്ണനെ? ആ എന്റെ പൊന്നെ, ഇതെന്താണ് ഇത്? നമ്മളെ ചെറിയ പക്ഷെ അവിടെ ഇനി ആൾക്കാരുണ്ട് കേട്ടോ, വേറെ ഇനിയും ടീം കുറെ ഉണ്ട്. അമ്മേ, ഇത് വലിയ നമുക്ക് ഇവനെ കുഞ്ഞിനെ എടുക്കണം. ചാടി പിടിക്കുന്ന. വേണ്ട വേണ്ട ചേച്ചി വേണ്ടെന്ന് പറഞ്ഞിട്ട് ജീവൻ തിരിച്ചു കിട്ടിയ. സോ ഗൈസ്, ഞാൻ ജസ്റ്റ് മിസ്സായിരുന്നു.
നീ കണ്ടില്ലേ?
എന്റെ അമ്മ എന്റെ ഇത്ര എടുത്തു വന്ന്. കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ കണ്ടതാ, അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു പരിചയത്തിൽ പോയതാ. ഓ, എനിക്ക് ഇനി പരിചയം വേണ്ട. ഗൈസ്, രാവിലെ ഉറക്കത്തുനിന്ന് കൊല്ലാൻ കൊണ്ടുവന്നതാണോന്നാണോ ഒരുത്തൻ ചോദിക്കുന്നത്. എന്റെ ഈ ഒരു അറ്റത്താ വന്നേ. ഇതാണ് ഇവന്റെ ഇത് ഈ ഡോബർമാന്റെ കുഞ്ഞ് ഡോബറിനെയാണ് നമ്മളിനെ എടുക്കാൻ പോകുന്നത്. കാണിച്ചു തരാം. കുഞ്ഞു പിന്നെ നമുക്ക് നല്ല കയ്യിൽ താരോട്ട് പാട്ട് പാടാൻ പറ്റുന്നുള്ള വിശ്വാസത്തിലാണ് വരുന്നത് അല്ലേ? നമുക്ക് റീലൊക്കെ എടുക്കണം. ആവോ വാ ആവോ വാവോ വെച്ചിട്ട്. അണ്ണൻ ബിസിയായിട്ട് അണ്ണനെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. അണ്ണനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
ഷൈനിങ്ങിനല്ലേ? നീ നോക്കണേ, ഫോണിൽ മാത്രം നോക്കല്ലേ.
അതാ പറഞ്ഞേ. അയ്യോ,
നീ ചെയ്യല, ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല. നീ അനങ്ങാണ്ടിരുന്നാ മതി.
ഭയങ്കര സന്തോഷാ ബോള് കിട്ടിയ അണ്ണന്. സിറ്റ് സിറ്റ് പറഞ്ഞായിരിക്കും.
ഇല്ല, ഒന്നും നോക്കണ്ട.
ഗൈസ്, ഇനി ഇവിടുത്തെ കുറച്ച് കളക്ഷൻ നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാത്തിനും അയച്ചു വിടുമെന്നാണ് പറയുന്നത്. ഏത് ദിശയിലാണ് അതാണ് നമ്മൾ വൈഡ് ആംഗിൾ ഇട്ട് പിടിച്ചത്. ഒന്നിക്ക് അവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടുന്ന് അണ്ണന്മാരെത്തുന്നതായിരിക്കും. ദൈവമേ, ഹംസേ ധൈര്യമായിട്ടിരിക്കൂ, നീ ധൈര്യമായിട്ടിരിക്കൂ. എന്ത് വന്നാലും നമ്മൾ നേരിടണം. ആണേന്ന് പറഞ്ഞേ അവിടെ നിന്ന് എന്തെങ്കിലും ഇപ്പൊ വരും. വാടാ, അതാ വിട്ടപ്പോ തന്നെ ഇതിലും അതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്റെ അമ്മേ, അതാ എന്റെ മോൻ എങ്ങനെയുണ്ട്? അത്താ എന്റെ പടച്ചോനെ, ഇന്ന് ഓട്ട മത്സരം. അതാ നല്ല രസം, നല്ല രസം. അതാ അതാരാ? അതാ എന്റെ പള്ളി. നമ്മുടെ ഓണർ വന്നു. ഓണർ കണ്ട പിന്നെ നല്ല അനുസരണ. അണ്ണ ഇവന്മാരൊക്കെ കൊണ്ട് ഇടിച്ചാ വരെ നമ്മൾ തെറിച്ചു. എന്ത് ചിമ്മനാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യല്ലേ? ഒന്ന് ഇടിച്ചാ നമ്മള് കണ്ടത്തില്ല. എന്നോട് എന്നെ പിടിച്ചിട്ട് ഹലോ ഫ്രീക്കല്ലേ,
ഞാൻ
നമുക്ക് കണ്ടോ വാ
വേണ്ടേ,
അവൻ ദൂരെ പോയി നിൽക്കാം കേട്ടോ.
നമുക്കൊന്നും പേടിയില്ല.
നമുക്ക് പേടിയില്ല. ഗോ ഗോ ഗോ. പോയണ്ട പോയണ്ട. ഏത് നിമിഷം അണ്ണൻ മുതലാളി വിളി.
അന്നൊന്ന് വിളിച്ചേ.
കം മക്കളെ കം, ബാ ബാ ബാ. ഇങ്ങോട്ടോ വേണ്ട, വന്നണ്ട. എടാ അകത്തോട്ട് കയറല്ലേ. Come come come. Okay okay, sit sit.
നല്ല അനുസരണയുള്ള പട്ടി.
ഞാൻ പറഞ്ഞോണ്ട് കേട്ടാ. അവിടെ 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 വെക്ക്, അവിടെ. ആ എനിക്ക് വേണ്ട, വീട്ടിൽ കൊണ്ടുപോണ്ട, ഞാൻ എനിക്ക് വേണ്ട. Come come. മുതലാളി ഇപ്പൊ കാണും. ഇതാ സാധനമൊക്കെ എടുത്തിട്ട് പോന്നു. അയ്യോ അതാ അതാ.
ഇവിടെ നമുക്ക് അതിന്റെ ഒരു സാധനം എടുക്കാം, അത് പുതിയതായിട്ട് വന്നേപ്പാ.
3 വയസ്സായ ഭയങ്കര അത്യാവശ്യം അഗ്രസീവ് ആണ് ചെക്കൻ.
ഇതിന്റെ പേരെന്നാ?
നമുക്ക് ഈ പറയുന്നൊരു എത്ര നാലഞ്ചെണ്ണം ഉണ്ടല്ലേ, നാലഞ്ച് വലിയ വലിയ ഐറ്റംസ് ഉണ്ട്.
എട്ടെണ്ണം.
ഇപ്പൊ അതിന്റെ ബേബി, ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ ബേബീനെ കാണണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നിൽക്കുന്നതാ. ഇതൊക്കെ പിന്നെ ലേഡിയാണ്, അതുകൊണ്ട് നമ്മൾ അത്ര അവരുടെ പോലെ അത്ര അഗ്രസീവ് ഒന്നുമല്ല. പക്ഷെ എന്നാലും അഗ്രസീവ് അല്ലാന്നും പറയാൻ പറ്റില്ല. പക്ഷെ കുറച്ച് സ്നേഹമുള്ള ടൈപ്പാട്ടാ. ഇതാണ് നമ്മുടെ ബേബി പേഷൻ ഗേൾ ബോയ്സ്. ഓമനക്കുട്ടേ
ഒന്ന് ഇത് കുറച്ച് വലുതാ.
ഒന്നൊക്കെ ഈ കളർ അല്ലെങ്കിൽ മറ്റേ ഇത് കുറച്ചും കൂടെ പ്രായമുള്ള കേട്ടോ. അപ്പൊ ഇതിനെ പോലത്തെ നമ്മൾ എടുക്കണം. കാര്യം ഇവർക്ക്
വെരി ഗുഡ്. മൂത്രം ഒഴിച്ചു.
കണ്ടാട് തന്നെ നമ്മൾ നന്ദി പറഞ്ഞിരിക്കുകയാണ്.
ഇതേ മേലെയുണ്ട്.
അപ്പൊ മുകളിലുണ്ടല്ലേ കാര്യം. ഇതൊന്ന ചെവി എന്താ ചെയ്തേ?
ക്രോപ്പ് ചെയ്യും, Doberman ക്രോപ്പ് ചെയ്യും ചെവി.
അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ ബേബീനെ എടുക്കാൻ നമ്മളിനി മട്ടന്നൂർ പോവാണ്. ഇവർക്ക് പിന്നെ കുഞ്ഞുങ്ങളാണ്, കാര്യം ഒരു കുഴപ്പമില്ല, നമ്മളിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഇവർക്ക് അങ്ങനെ അഗ്രസീവ് അല്ല. അത് പിന്നെ നല്ല ട്രെയിൻഡ് ഒക്കെ ആയിട്ടുള്ള പ്രായമായിട്ടുള്ള അണ്ണൻ ആയതുകൊണ്ടാണ് അല്ലേ. അപ്പൊ ഇനി നമുക്ക് പോണ്ടേ? നമുക്കിനി അടുത്ത സ്ഥലത്ത് നമ്മുടെ ബേബീനെ നമുക്ക് കാണാൻ പോവാം. ഇമ്പോർട്ടഡ് കുട്ടിയാ? ഇമ്പോർട്ടഡാ?
ഡൗൺ സൈഡ് ഇമ്പോർട്ട്, അപ്പനും അമ്മയും ഇമ്പോർട്ടന്റ് കുട്ടി.
ഇമ്പോർട്ടഡ് കുട്ടികൾ.
ഇത്
ഇവര് പിന്നെ നമ്മളെ കണ്ടപ്പോൾ ഒച്ചപ്പാടൊന്നും ആക്കിയില്ല കേട്ടാ.
ആ പ്രശ്നമൊന്നുമില്ല. നല്ല നല്ല ആൾക്കാർ, നല്ല മക്കളാട്ടാ. പക്ഷെ അവര് പറയുന്നതിൽ അപ്പുറം ഇതൊന്നും ചെയ്യൂല. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ കാണുമ്പോൾ തന്നെ ഞെട്ടിപ്പോവും. നല്ല ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ടെൻഷൻ അടിക്കും, കടിക്കൊന്നുമില്ല. നല്ല നമുക്ക് ബ്ലാക്ക് എടുത്താലോ? ബ്ലാക്ക് കളർ നല്ല രസമുണ്ട്. സോ അതെന്തായാലും നമ്മളെ കണ്ടു, ആ വഴി പോയി. അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി. ഹൈറ്റ് കൂടിയ സ്ഥലത്തോടെ ഇങ്ങനെ അവിടെ എത്തി പപ്പീനെ എടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ മട്ടന്നൂർ എത്തി കേട്ടോ. ഇവിടെ നിന്നാണ് പപ്പീനെ എടുക്കുന്നത്. ഇവിടെയുള്ള മെയിൻ ഐറ്റംസ് കണ്ടോ. അതിന്റെ മുകളിലാണ് പപ്പീസ് ഉള്ളത്. അവരെടുക്കണം, കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെയുള്ള രണ്ട് ഐറ്റംസ്. പപ്പിക്കുട്ടൻ ഉണ്ട്. നല്ല വ്യൂ സ്ഥലത്താ. സെറ്റ്. എന്ത് ഏതാ കളർ? ഏതാ? കാപ്പി എടുക്കണോ ബ്ലാക്ക് എടുക്കണോ? ഓമനക്കുട്ടന്മാരാണ്, വലുതായാൽ ടെറർ കൊടുക്കും. ഇതാട്ടോ നമ്മൾ ഇവനെ എടുക്കാന്നുള്ള പ്ലാനാണ്. വാവ്, തക്കുടുമോൻ അണ്ണനെ നമ്മൾ പൊക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നീ ഏതാ നിന്റെ ചാനലിന്റെ പേരെന്താ?
ഇരിക്കുന്നു നോക്ക്, ഇരിക്കുന്നു നോക്കടാ, ഒരു കുഴപ്പമില്ല. ഐശ്വര്യമായിട്ട് നമുക്ക് നമ്മുടെ കുട്ടപ്പനെ മേടിക്കാൻ തുടച്ചെടുത്തിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഏയ് അണ്ണൻ ഇങ്ങനെ ഇരുന്നോളൂ, ഞാൻ ഇവനെ ശ്രദ്ധിക്കുന്നു. ഇവൻ എപ്പോ ആര് പിടിച്ചാലും ഇങ്ങനെ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഒന്നും നോക്കണ്ട, ഇനിയും കൂടിപ്പോയാൽ കുറച്ചു കാലം കൂടി ഇങ്ങനെ ഉണ്ടാവുള്ളൂ, പിന്നെ നമ്മളെ എടുത്തുകൊണ്ട് നടക്കും.
6 ദിവസം കഴിഞ്ഞാൽ അവർ ഭയങ്കര ആക്റ്റീവ്.
ഒരു കുഴപ്പമില്ല അല്ലേ കുട്ടപ്പനാട്ടാ. അപ്പൊ ഇനി ഇവനെ എടുത്ത് നമുക്ക് കാറിൽ പാക്ക് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ നാട്ടിലാണ് അണ്ണന്റെ കളികൾ. നമ്മുടെ മെമ്പർ കുട്ടനെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇവനും പിക്കെടുക്കണം, പിക്കല്ലെടുക്കുക. ഞാൻ സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അത് ഇത്ര ഒരു ടെറർ പട്ടീനെ ബേബിനെ ഇത് ഈ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഡോബർമാൻ കുട്ടി. ഡോബർമാൻ വ്ളോഗ്സ് ഒക്കെ ഇനി വരും. ഇതുവരെ പപ്പി വ്ളോഗ്സ് എടുത്ത് അറിയാത്ത ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുക. അതിന് നമ്മൾ ഡെയിലി ഇടും. പിന്നെ ഇടയ്ക്ക് കെയർ ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ ലൊക്കേഷനിലോട്ട് കൊണ്ടുപോകും. ഹംസുമ നമ്മുടെ പപ്പി മേനോൻ എടുത്തിരിക്കുകയാണ്. ഇവൻ്റെ പേര് നമ്മൾ പപ്പി മേനോന്നാക്കി. എൻ്റെ കുട്ടു ഇരിക്കുന്നത് കണ്ടില്ലടാ. സത്യത്തിൽ ഇത്രയും ടെറർ ബ്രീഡിന്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ സൈലന്റ് ആയിരിക്കുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുന്നു.
ഇത് വലുതായാലും തീർന്ന്
വലുതായാൽ ഇവരെ എടുത്തിട്ട് അലക്കും. തക്കുടു മോനാ കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും തക്കുടുവിനെ മാന്തി നമ്മുടെ പപ്പി മോനെ താഴെ വെക്കാനേ തോന്നുന്നില്ല കേട്ടാ.
മുള്ളി കൊടുത്ത നമ്മളെ ഹംസത്തിന്റെ ആ ഒരു
അങ്ങനെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇവനെ കൊണ്ട് പോകാൻ വീട്ടിലായിരുന്നു. അപ്പൊ കുറച്ചേരം നമുക്ക് വേക്കിന്ന് വീട് കാണാം. എന്ത് തക്കുടു മോനാപ്പാ. പേരുണ്ടോ പേര്? കേട്ടോ. ഇവൻ എന്നെ പോലെ ഇൻട്രോവേർട്ട് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ.
അല്ലേ? കുറച്ച് കഴിഞ്ഞ എക്സ്ട്രാ വട്ടല്ല, 24 വട്ടാ.
ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കാര്യം വീട്ടിലോട്ട് പോവല്ലോ.
ഇല്ലെന്നേ ഉള്ളൂ.
അണ്ണന് ഒരു കുഴപ്പവും ഇല്ല.
അണ്ണ ഉറങ്ങുവാണ്.
അണ്ണൻ നമ്മള് റേഡിയോ വെച്ച് കാറിപ്പോ റേഡിയോയും കേട്ടിരിക്കുകയാണ്.
റിയാക്ഷൻ പുള്ളി എന്താ അവസ്ഥ?
നല്ല
പുള്ളീനെ ഞാൻ ജനലിൽ പൊക്കി പിടിച്ച് പുള്ളി റോഡ് കണ്ടോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചേട്ടൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ പപ്പീസിനെ വേണമെങ്കിലും നല്ല ക്വാളിറ്റി. ഇത് എത്ര മാസം എത്ര ദിവസമായി?
ഇതിപ്പം 25-ാം തീയതി വരുമ്പോൾ 90 ദിവസമാവും.
ആ അപ്പൊ അതിനെത്രയുണ്ട് നമ്മളിപ്പോ എടുത്തേ കൊണ്ടുവന്നേന്?
അത് 35 ദിവസം.
ആ അപ്പൊ നല്ല ആ
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണെങ്കിൽ ഇങ്ങ് പോരെ. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ക്വാളിറ്റി ഉള്ള പപ്പി നമ്മൾ തരും.
നമ്മൾ തരുന്ന നമ്പർ എവിടെ കൊടുത്തേക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. കൂട്ടനെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ജില്ല ജില്ലിരിക്കുന്ന ആക്റ്റീവ് സാധനങ്ങൾ
ഇതിപ്പം 90 ദിവസം തന്നെ 14 കിലോ വെയിറ്റ് ഉണ്ട്.
90 ദിവസം കൊണ്ട് 14 കിലോ ആക്കി അത്ര ഹെൽത്തി ആയിട്ടുള്ള നല്ല സാധനങ്ങൾ. ഇത് ചേട്ടനെ താങ്ങാൻ പറ്റുന്നില്ല, അത്രയുണ്ട് നമ്മുടെ കുട്ടന്
ഇതെന്താ വെച്ചാൽ പ്യൂർ യൂറോപ്പിനായതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ് വരുന്നത്.
വെയിറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ എന്തായാലും നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇത് ഇരിട്ടി ഉളിക്കലല്ലേ?
ആ, ഇരിട്ടി വിളിക്കണം.
ഇരിട്ടി ഉളി ഇതിങ്ങനെ ഡെലിവറി അങ്ങനെ ചെയ്യാം, എവിടെയായാലും ചെയ്യാൻ പറ്റും.
ആ, ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ അന്നും വന്ന് കണ്ടു, ഇതാ ഇന്നും വന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത്. അത് അവിടെ നമ്മുടെ ബ്രോൻ്റെ കയ്യിൽ സാധനമുണ്ട്. അപ്പോൾ എന്തായാലും ബ്രോനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുത്തേക്കാം.
റോയൽ can.
ആ നമുക്ക് ചേട്ടൻ തന്നെ അല്ലേ? നമുക്ക് ചേട്ടൻ തന്ന റോയൽ കാനും നമ്മുടെ പപ്പിക്കൂട്ടനും കൂടിയുണ്ട്. പപ്പിക്കൂട്ടനെ നമുക്കിനി നേരെ വീട്ടിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. യെസ്, അപ്പോൾ ഓക്കെ, ചേച്ചിയും ഉണ്ടല്ലേ?
ഓക്കെ.
ഗൈസ്, അങ്ങനെ നമ്മൾ പപ്പി സിർലാക്ക് കൂടെ മേടിച്ചിട്ടുണ്ട് പപ്പിക്കൂട്ടന് വേണ്ടി. മേടിച്ച് നമുക്ക് കൊടുക്കാം. ഇട്ടിയതായി മാളിൽ വന്നിട്ട് ഇത് നേരെ വീട്ടിൽ കൊണ്ടുപോയി പപ്പിക്കൂട്ടനെ ഇറക്കാം നമുക്ക്. ഗൈസ്, ഫൈനലി നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. പുതപ്പിച്ച് കിടത്തി ഉറക്കിയിട്ട് അവിടെ എത്തി. ഇവിടെ എത്തിയോടെ അണ്ണൻ ഓണായി, അണ്ണൻ ഓണായി. എടാ എങ്ങോട്ടാടാ അത്? ഇതാ കുഞ്ഞാപ്പുവാ. അവനവൻ്റെ ചിക്കൻ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തിൽ ചിക്കൻ ഇപ്പോഴേ എടുത്ത് തിന്നാനുള്ളൊരു കാര്യമാണ്. ചെക്കൻ എന്തായാലും ഹാപ്പി ആട്ടെ. ഇനി നമുക്കൊന്ന് ഉഷാറാക്കി എടുക്കണം. ചെറിയൊരു ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി പവറാക്കണം. അതിനുള്ള എന്താ ഹോർലിക്സാ, സിർലാക്ക് ചിക്കൻ എല്ലാം ഉണ്ട്.
സെർലാക്ക്.
ഇനി നമ്മൾ അടിച്ച് കയറ്റും, സീനാവും പോവാണ് അണ്ണൻ. ഓ അത് എടുത്തിട്ട് പോന്നാ പവറുണ്ട് കേട്ടാ. 1 കിലോ എടുത്തിട്ട് പോയി.
അവന് 1 കിലോ കാ കിലോ അല്ലെ, 1.25 കിലോ, ഇവൻ 1 കിലോ എടുത്ത്.
ഇച്ചിരി കൊടുക്കാം അവൻ്റെ. അത് കണ്ടാൽ തന്നെ അറിയാൻ വിശപ്പുണ്ടെന്ന് കേട്ടാ.
നല്ല വിശപ്പാ.
ഗൈസ്, എന്തൊക്കെയായാലും ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു പപ്പിക്കൂട്ടം വ്ളോഗ്. എന്തൊക്കെയാണ് എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ എന്തായാലും ഇനി നമ്മളിങ്ങനെ നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ടേക്ക് കെയർ ചെയ്യുന്ന വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഡോബർമാനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, കെയറിങ് ഫുഡ്സൊക്കെ. സോ എന്തായാലും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയി ഫുഡ് അടിച്ച് ജിമ്മിലൊക്കെ പോകണം. ബാക്കി വീഡിയോസൊക്കെ ഇനി കാണാം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ കമൻറ്റ് ബോക്സ് ലിങ്ക് ഉണ്ട്. സോ അപ്പോൾ കിഡിലും വേണ്ടിയിട്ട് വീണ്ടും കാണാം. ഒരു bye guys, love you all, take care.